നമസ്കാരം. 2002 ഓഗസ്റ്റ് മാസത്തിൽ ആ വാർത്ത കേട്ട ഐഷ ശരിക്കും ഞെട്ടി. 12 വയസ്സ് മാത്രം പ്രായമുള്ള അവളെ അവളുടെ പിതാവ് വിവാഹം കഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. AFGANISTHAN ന്റെ തെക്കൻ പ്രദേശത്തുള്ള ഒരു എത്നിക് ഗ്രൂപ്പിന്റെ ഭാഗമാണ് ഈ ഐഷ എന്ന് പറയുന്നത്. ഐഷ അവളുടെ അമ്മ മരിച്ച ആ നിമിഷം മുതൽ ഏകദേശം 2 വയസ്സ് മുതൽ അവളുടെ ബന്ധുക്കൾക്കൊപ്പമാണ് താമസിക്കുന്നത്. ഇപ്പോൾ 10 കൊല്ലങ്ങൾക്ക് ശേഷം അവളുടെ പിതാവ് അവളെ തേടി വന്നിരിക്കുകയാണ് അവളെ വിവാഹം കഴിച്ചു കൊടുക്കാനായി. അവളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് ഒരു പ്രത്യേക ആചാരത്തിന്റെ ഭാഗമായിട്ടാണ്. അവളുടെ കുടുംബം ഉൾക്കൊള്ളുന്ന ആ സമൂഹം മറ്റൊരു മേഖലയിലുള്ള ആളുകളുമായി ഏറ്റുമുട്ടിയപ്പോൾ അവിടെ ഒരാൾ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുത്താലേ AFGANISTHAN ഇൽ പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റും. നഷ്ടപരിഹാരമായി ആ കൊല്ലപ്പെട്ട കുടുംബത്തിന് കൊടുക്കേണ്ടത് ഈ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയെ വേലക്കാരിയായിട്ട് കൊടുക്കുകയോ വിവാഹം കഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. അങ്ങനെ ഒരു ധാരണ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഐഷയെ അവളുടെ കുടുംബക്കാരെല്ലാം കൂടി ചേർന്ന് ആ കൊല്ലപ്പെട്ട ആളിൻ്റെ വീട്ടിൽ വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്. വിവാഹ നിശ്ചയം ശരിക്കും ഭംഗിയായി നടന്നു. ഏകദേശം 2 കൊല്ലമായപ്പോഴാണ് വിവാഹം നടക്കുന്നത്. അന്ന് ഐഷയുടെ പ്രായം 14. വലിയ സന്തോഷത്തോടു കൂടി ആ കൊച്ചു പെൺകുട്ടി അവളുടെ പുതു വീട്ടിലേക്ക് വന്നു. അവിടെ എത്തിയ അവൾക്ക് അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നത്. അവളെ ആ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യിപ്പിക്കുന്ന ഒരു സെർവൻ്റായിട്ടാണ് യഥാർത്ഥത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ജോലിക്കാരിയെങ്കിൽ ജോലിക്കാരി. അങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിച്ച ഐഷ ആ പകല് മുഴുവൻ ജോലി ചെയ്ത് തളർന്നപ്പോൾ രാത്രി ഉറങ്ങാനായി വീടിനകത്തേക്ക് കടക്കാൻ പോയപ്പോഴാണ് അവളോട് ആ വീട്ടുടമസ്ഥൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നത്. ഏയ്, നിനക്ക് ഇതിനകത്ത് കിടന്ന് ഉറങ്ങാനൊന്നും പറ്റില്ല, നീ ദാ അവിടെ പോയി ഉറങ്ങിക്കൂ. അയാളെ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് ഐഷ നോക്കുമ്പോൾ ഐഷ കാണുന്നത് ഒരു ഷെഡാണ്. ആടിനെ വളർത്തുന്ന ആ ഷെഡിലേക്ക് നോക്കിയ ഐഷ അമ്പരപ്പോടെ തന്നോട് ആ കാര്യം ആജ്ഞാപിച്ച ആളെ നോക്കുമ്പോൾ അയാള് വീടിനകത്ത് കയറി വാതില് അടച്ചിരുന്നു. ഇരുട്ടത്ത് അവിടെ അല്പനേരം നിന്നുപോയ ഐഷ അവസാനം ആ ആടുകൾ കിടക്കുന്ന ഭാഗത്തേക്ക് വന്നു. അനവധി ആടുകൾ നിരന്നവിടെ കിടക്കുകയാണ്. ചില ആടുകളൊക്കെ അപ്പോഴും തീറ്റയൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഉഷാറായി നിൽപ്പുണ്ട്. അവരെയൊക്കെ ഒന്ന് നോക്കിയ ഐഷ ഒരു ആടിൻ്റെ അടുത്ത് പതുക്കെ അങ്ങ് കിടന്നു. ആ നിമിഷം മുതൽ അവളുടെ താമസമെല്ലാം ആ ആടുകൾക്ക് ഒപ്പമായി. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും അങ്ങനെ കടന്നു പോകുമ്പോഴും അവളുടെ ജീവിതത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. താമസം എപ്പോഴും ആടുകൾക്കൊപ്പമാണ്. രാവിലെ എണീറ്റാൽ ഉടൻ അവള് ആ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യണം. അതോടൊപ്പം ആ ആട്ടിൻ തൊഴുത്ത് വൃത്തിയാക്കുകയും വേണം. ജോലി ചെയ്യുന്നതിൽ അവൾക്കൊരു മടിയുമില്ല. പക്ഷേ അവൾക്ക് സഹിക്കാൻ പറ്റാത്തത് ആ വീട്ടുകാരുടെ തല്ലാണ്. അതും ഇതും പറഞ്ഞ് സമയം കിട്ടുമ്പോഴേക്ക് അവളെ പൊതിരെ തല്ലും തല്ലും. രാത്രിയുള്ള ആ ആടുകളുടെ കൂടെയുള്ള ഉറക്കവും അവളെ ശരിക്കും ഒരു നരകതുല്യമായ ജീവിതത്തിലേക്ക് നയിക്കുകയാണെന്ന് പറയാം. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം, ആ ഒരു ചിന്ത മാത്രമാണ് ഐഷയുടെ മനസ്സിലുള്ളത്. മാസങ്ങൾ വർഷങ്ങളായി മാറിയപ്പോൾ അവള് അവസാനം അനുയോജ്യമായ ഒരു അവസരം കിട്ടിയതും ഒരു രാത്രിയിൽ ആ വീട്ടിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് കടന്നു. ആ ആട്ടിൻകൂട്ടിൽ നിന്ന് പുറത്തേക്ക് കടന്ന ആ പെൺകുട്ടി ശബ്ദമുണ്ടാക്കാതെ അവരുടെ ആ ഏരിയ കടന്ന് അതിവേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അന്ന് ഓടി രക്ഷപ്പെടാൻ അവൾ തീരുമാനിക്കാനുള്ള കാരണം ആ വീട്ടിലെ പുരുഷന്മാരുടെ അഭാവമാണ്. അവര് വേറെ സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. ഓടിപ്പോയ അവൾ അങ്ങനെ പോകുന്നതിനിടയിൽ ചെന്ന് പെട്ടത് പോലീസുകാരുടെ കൺവട്ടത്താണ്. ആ സമയത്ത് താലിബാൻ ഭരണം ഏറ്റെടുത്തു കഴിഞ്ഞു. അർദ്ധരാത്രി ഒരു പെൺകുട്ടി റോഡിലൂടെ ഓടി വരുന്നത് കണ്ടതും പോലീസുകാരെ അവളെ പിടിച്ചു നിർത്തുകയായിരുന്നു. പോലീസുകാരോട് അവള് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങൾ കേട്ടതും അവര് ഒരു കേസ് ചാർജ് ചെയ്തു. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയതിന് അവൾക്കെതിരെയാണ് കേസ് ചാർജ് ചെയ്തത്. 5 കൊല്ലത്തെ തടവാണ്. ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണം നിർവഹിക്കുന്ന താലിബാന്റെ ആ ഭരണകൂടത്തിന്റെ ഭാഗമായ പോലീസും അനുബന്ധ കോടതിയും അവൾക്ക് എതിരെ വിധിച്ചത്. അങ്ങനെ അവൾ ജയിലിലായി. 5 കൊല്ലത്തെ നരകതുല്യമായ ജയിൽവാസത്തിന് ശേഷം അവള് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ജയിലായിരുന്നോ ആട്ടിൻകൂടായിരുന്നോ ഭേദ്യം എന്ന് ചോദിച്ചാൽ രണ്ടും തമ്മിൽ വേർതിരിച്ച് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഐഷ ജയിൽ മോചിതയാകുന്നത്. ജയിൽ മോചിതയായ ഐഷ നേരെ പോയത് അവളുടെ അമ്മാവൻ്റെ അടുത്തേക്കാണ്. അവൾക്ക് ആ അമ്മാവനല്ലാതെ വേറെ ആരും സഹായത്തിനില്ലായിരുന്നു. അമ്മാവൻ പക്ഷേ അവളെ നേരെ അവളുടെ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അച്ഛൻ അവളെ അപ്പോൾ തന്നെ അവിടുന്ന് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. അമ്മാവന്മാരാണെങ്കിലും പിതാവാണെങ്കിലും അവളെ കൈയൊഴിയായിരുന്നു എന്ന് നിസ്സംശയം പറയാം. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അവൾ എത്തിയതും ഭർത്താവിൻ്റെ വീട്ടുകാർ അവളൊരു ശത്രുവിനെ കാണും പോലെയാണ് കണ്ടു തുടങ്ങിയത്. അവരെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത ഒരു അപരാധമാണ് ഐഷ ചെയ്തിരിക്കുന്നത്. അവരുടെ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ ഒളിച്ചോടുന്നത് ഇതാദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു നാണക്കേട് അവർക്കുണ്ട്. ആ നാണക്കേട് അങ്ങനെ അങ്ങ് സഹിക്കാൻ പറ്റുന്ന ആളുകളല്ല അവിടെയുള്ള പുരുഷന്മാർ. ആ പുരുഷന്മാരെല്ലാം കൂടി അവസാനം ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ഐഷയും കൊണ്ട് വീടിന്റെ പുറത്തിറങ്ങി. ഐഷയും കൊണ്ട് അവർ നടന്നെത്തിയത് ഒരു മലയുടെ മുകളിലേക്കാണ്. മലയുടെ മുകളിലേക്ക് അവളെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ കൂടെയുള്ളത് അവളുടെ ഭർത്താവും ഭർത്താവിന്റെ അച്ഛനും പിന്നെ ആ വീട്ടിലെ 3 ബന്ധുക്കളുമാണ്. ആ മലയുടെ മുകളിലേക്ക് ആ അഞ്ചംഗ സേന അവളുമായി എത്തിയത് അവൾക്കൊരു ശിക്ഷ കൊടുക്കാൻ വേണ്ടിയാണ്. മുകളിലെത്തിയ ആ സേനയിലെ ഒരു ചെറുപ്പക്കാരൻ അവളുടെ കൈകൾ പുറകോട്ട് വലിച്ചു പിടിച്ചു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആയിഷയ്ക്ക് ഒരു പിടിയില്ല. അവൾ അമ്പരപ്പോട് നോക്കുമ്പോൾ അവളുടെ ഭർത്താവിന്റെ അച്ഛൻ ഒരു കത്തി കയ്യിലെടുത്തു. വാപ്പാ, എന്നെ കൊല്ലരുതേ, എന്നെ കൊല്ലരുതേ എന്ന് അവള് ഉറക്കെ വിളിക്കുമ്പോൾ ആ മനുഷ്യൻ അവളുടെ അടുത്തേക്ക് വന്നിട്ട് അവളുടെ മൂക്കിൽ ഒന്ന് പിടിച്ചു. ശരിക്കും ഐഷ ആ സമയത്ത് വിറയ്ക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവൾക്ക് ഒരു പിടിയുമില്ല. അവൾ അമ്പരന്ന് അങ്ങനെ നിൽക്കുമ്പോൾ അയാൾ ആ കത്തി കൊണ്ട് മൂക്കിൽ ആഞ്ഞൊരൊറ്റ വെട്ട്. ഒറ്റ വെട്ടിന് അവളുടെ മൂക്ക് അരിഞ്ഞ് താഴേക്ക് വീണു. ആ നിമിഷത്തിൽ ഐഷയുടെ കണ്ണിലൂടെ പൊന്നീച്ച പറക്കുകയാണ്. രക്തം ധാരധാരയായി ആ മൂക്കുണ്ടായിരുന്ന ഭാഗത്തൂടി താഴേക്ക് ഒഴുകുമ്പോൾ അയാൾ അവളുടെ തലമുടി പുറകോട്ട് മാറ്റിയിട്ട് ഇരു ഭാഗത്തുമുള്ള ചെവികളിൽ ഓരോ വെട്ട്. ചെവികളും അറ്റ് താഴേക്ക് വീണു. ആ നിമിഷത്തിൽ ഐഷയുടെ ബോധം പൂർണ്ണമായി നഷ്ടമാകുകയും ചെയ്തു. അവള് ഒരു ശബ്ദത്തോടുകൂടി താഴേക്ക് വീണു. അവളെ അല്പനേരം ഒന്ന് നോക്കി നിന്നിട്ട് ആ അഞ്ചംഗ സേന ആ മലയിൽ നിന്ന് താഴേക്ക് നടന്നിറങ്ങി. അവൾ അവിടെ കിടന്ന് രക്തം വാർന്ന് മരിക്കുമെന്ന് അവർക്ക് അഞ്ചു പേർക്കും അറിയാം. ഐഷ അങ്ങനെ കിടക്കുകയാണ്. സമയം കുറച്ച് മുന്നോട്ട് പോയപ്പോൾ പെട്ടെന്ന് അവൾക്ക് ബോധം വന്നു. ബോധം വരുമ്പോൾ അസഹ്യമായ വേദന കൊണ്ട് അവളുടെ തല പൊട്ടിപ്പുളരുകയാണ്. അവളുടെ ഇരു ചെവികളും മൂക്കുമാണ് അരിഞ്ഞ് താഴെയിട്ടിരിക്കുന്നത്. ഇരുട്ടത്ത് അവൾക്കാകെ വഴികാട്ടിയായി ഉള്ളത് ആകാശത്ത് ഉദിച്ചു നിൽക്കുന്ന നക്ഷത്രങ്ങളും ചന്ദ്രനുമാണ്. അന്ന് ഭാഗ്യത്തിന് നല്ല പ്രകാശമുള്ള ചന്ദ്രൻ ആകാശത്തുണ്ട്. അവൾക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. അവൾ അവൾക്കൊണ്ട് കഴിയാവുന്ന ശൈലിയിൽ പതുക്കെ ആ മലയിലൂടെ ഒന്ന് ഇഴഞ്ഞു തുടങ്ങി. ഏത് ദിക്കിലേക്കാണ് ഇഴയുന്നത് ചോദിച്ചാൽ അവൾക്ക് ആ രാത്രിയിൽ അതിനൊരു ഉത്തരം ഇല്ല എന്നതാണ് സത്യം. അവൾ പക്ഷേ ഇഴഞ്ഞുകൊണ്ടേയിരുന്നു. ഇഴഞ്ഞിഴഞ്ഞ് അവൾ ആ മലയുടെ ഒരു ചരിവിലെത്തി. ആ ചരിവിൽ നിന്ന് അവൾ ഉരുണ്ട് താഴോട്ട് വീഴേണ്ടതാണ്. പക്ഷെ എങ്ങനെയോ അങ്ങനെ വീഴാതെ അവൾ പതുക്കെ പതുക്കെ ആ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ ആ മലയിലൂടെ ഇഴഞ്ഞിഴഞ്ഞ് താഴെയെത്തി. താഴെ എത്തുമ്പോഴേക്കും നേരം ഏകദേശം പരപര വെളുത്തിട്ടുണ്ട്. അവള് മലയുടെ താഴെ എത്തുമ്പോൾ അവൾക്ക് അവിടുത്തെ ഏരിയ ഏതാണ്ട് മനസ്സിലായി. അവൾ അവിടുന്ന് ഇഴഞ്ഞും നടന്നും ഇരുന്നുമൊക്കെയായി ഒരു പരുവത്തിൽ അവളുടെ അമ്മാവന്റെ വീട്ടിലെത്തി. അവളുടെ അമ്മാവന്റെ വീട്ടിലെത്തി അവള് ആ വീടിന്റെ വാതിൽ തട്ടി വിളിക്കുമ്പോൾ അകത്ത് ആരോ എണീറ്റ് ശബ്ദം കേട്ടു. അതിരാവിലെ ആരോ വാതിൽ തട്ടുന്ന ശബ്ദമാണല്ലോ അവർ കേട്ടിരിക്കുന്നത്. വാതിൽ തുറന്ന ആ മനുഷ്യൻ പുറത്ത് കാണുന്ന രൂപത്തിലേക്ക് നോക്കി. രക്തം ഇങ്ങനെ ഒലിച്ചിറങ്ങിയിരിക്കുന്ന ഒരു മുഖവുമായി ഒരു പെൺകുട്ടി അയാളുടെ വീടിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ആ പെൺകുട്ടിയുടെ തലയിലൂടെ രക്തം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട്. ഭയന്നുപോയ അയാളുടെ ശബ്ദം കേട്ട് അകത്തുനിന്ന് ആരൊക്കെയോ ഓടി വന്നു. അവരെല്ലാവരും അമ്പരപ്പോടെ ആ പുറത്ത് രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന ആ പെൺകുട്ടിയെ നോക്കുമ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഐഷയാണ്. ഐഷയാണെന്ന് കേട്ടതും അവർക്ക് ആളെ മനസ്സിലായി. ആളെ മനസ്സിലായെന്ന് മാത്രമല്ല, ആ നിമിഷത്തിൽ അവരെല്ലാവരും പെട്ടെന്ന് വീട്ടിനകത്തേക്ക് കയറുകയും വാതിലെ കൊട്ടി അടയ്ക്കുകയും ചെയ്തു. ഐഷ ശരിക്കും എന്ത് ചെയ്യണമെന്നറിയാതെ ആ പടിയിൽ അങ്ങനെ അങ്ങിരുന്നു. എങ്ങോട്ട് പോകണമെന്നും അവൾക്കറിയില്ല, എത്ര നേരം അവിടെ ഇരുന്നു എന്നും അവൾക്കറിയില്ല. അവളെ അവിടെ ഇരുന്ന് ഏതാണ്ട് മയങ്ങിപ്പോവുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പോൾ അകത്തെ വാതിൽ വീണ്ടും തുറക്കപ്പെട്ടു. പുറത്തിറങ്ങിയത് അവളുടെ അമ്മാവൻ തന്നെയാണ്. അയാൾ അവളെ വിളിച്ച് എണീപ്പിച്ച് അവിടുന്ന് അവളെയും കൊണ്ട് നേരെ പോയത് അവളുടെ പിതാവിൻ്റെ അടുത്താണ്. മകളുടെ ആ അവസ്ഥ കണ്ട ആ പിതാവിൻ്റെ ഹൃദയം ശരിക്കും ഒന്ന് നടുങ്ങിയെന്ന് പറയാം. 12-ാമത്തെ വയസ്സിൽ അവൾക്ക് വിവാഹം ആലോചിക്കുകയും 14-ാമത്തെ വയസ്സിൽ അവളെ വിവാഹം കഴിച്ച് കൊടുക്കുകയും ചെയ്ത അയാൾക്ക് പ്രിയപ്പെട്ട മകളായിരുന്നു ഐഷ. ആ ഐഷയെ ആ അവസ്ഥയിൽ കണ്ട ആ മനുഷ്യൻ ശരിക്കും ഒന്ന് തേങ്ങിപ്പോവുകയാണ്. അതേസമയത്ത് ഐഷയ്ക്കൊപ്പം അയാളുടെ വീട്ടിൽ നിന്ന് നടന്ന് അവളുടെ പിതാവിന്റെ വീട് വരെ എത്തിയ അവളുടെ അമ്മാവന്റെ ഹൃദയത്തിലും വല്ലാത്തൊരു ചലനം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അവളുടെ അമ്മാവനും അവളുടെ പിതാവും ചേർന്ന് ചർച്ച ചെയ്ത് അവസാനം ഒരു ധാരണയായി. ഐഷയെ ഇനി ഭർത്താവിന്റെ വീട്ടിലേക്ക് അയച്ചാൽ ശരിയാകില്ല. അത് ഒന്നാമത്തെ കാര്യം. ഐഷ ഇപ്പൊ അവരുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെന്നുള്ള വിവരം ഭർത്താവിന്റെ വീട്ടുകാർ പോലീസിന് പറഞ്ഞു കൊടുത്താൽ പോലീസ് അവിടെ എത്തി ഐഷയെ അറസ്റ്റ് ചെയ്യും. അക്കാര്യവും ഉറപ്പാണ്. താലിബാൻ ഭരണകൂടമാണ് ഭരിക്കുന്നത്. അവർക്ക് അവർ വിചാരിക്കുന്നത് മാത്രമാണ് നിയമം. ഐഷയെ എങ്ങനെ രക്ഷിക്കാം? ആ ആലോചനയുടെ അവസാനം അവര് ഐഷയും കൊണ്ട് എത്തിച്ചേർന്നത് അമേരിക്കൻ പട്ടാളത്തിന്റെ ഒരു ബേസ് ക്യാമ്പിലാണ്. അന്ന് അവിടെ അമേരിക്കയുടെ ധാരാളം ക്യാമ്പുകളുണ്ട്. വടക്കൻ സഖ്യകക്ഷിയുമായിട്ടും അതുപോലെ മറ്റ് സഖ്യകക്ഷികളുമായിട്ട് അമേരിക്ക സൗഹൃദത്തിലായിരിക്കുന്ന സമയമാണ്. താലിബാനെതിരെയുള്ള വേട്ട സജീവമാക്കി നിലനിർത്തിയിരിക്കുന്ന അമേരിക്കൻ ക്യാമ്പിലേക്ക് പെൺകുട്ടിയുമായി വന്ന അവരുടെ അച്ഛനും അമ്മാവനും കാര്യങ്ങളൊക്കെ അവരോട് പറയുമ്പോൾ ആ ക്യാമ്പിലെ പട്ടാളക്കാർ അമ്പരപ്പോടെ ആ പെൺകുട്ടിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരു സുന്ദരിയാണ് യഥാർത്ഥത്തിൽ ഐഷ. ആ ഐഷയുടെ മുഖത്തിന് ഭംഗി കൊടുക്കുന്ന മൂക്ക് ഇതാ വെട്ടി മാറ്റപ്പെട്ടിരിക്കുന്നു. രണ്ട് ചെവികളും വെട്ടി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ വെട്ടി മാറ്റപ്പെട്ട അവളുടെ ആ തലയിൽ ഒരു മരുന്നും ഇതുവരെ വെച്ചിട്ടുമില്ല. അവള് ആ മലയിലൂടെ ഇഴഞ്ഞു വന്നപ്പോൾ മണ്ണൊക്കെ അവളുടെ ആ മുറിവുകൾ പറ്റി പിടിച്ചിട്ടുമുണ്ട്. ആ കാഴ്ച കണ്ട ആ സോൾജിയേഴ്സ് ഉടൻ തന്നെ അവരുടെ മിലിറ്ററി ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് ഐഷയെ അപ്പം തന്നെ അയച്ചു. ഈ സംഭവം നടന്നതിന് ശേഷം ആദ്യമായി ഒരു ഡോക്ടറുടെ കൈ ഐഷയുടെ ആ മുറിവുകൾ പതിയുന്നത് അവിടെ ആ മിലിറ്ററി ക്യാമ്പിൽ വെച്ചാണ്. ഡോക്ടർമാരും നഴ്സുമാരുമായി ഒരു വലിയ ടീം അവിടെ ഉണ്ടായിരുന്നു. അവര് ദ്രുതഗതിയിൽ ഐഷയുടെ ആ മുഖത്തെ മണ്ണ് മുഴുവൻ തുടച്ചു മാറ്റി. ശരിക്കും അവളുടെ മൂക്കിരുന്ന ഭാഗത്ത് ഇപ്പോ ഒരു സ്പേസ് മാത്രമാണുള്ളത്. എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ശൈലിയിലുള്ള ഒരു സ്പേസ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. ചെവിയിരുന്ന ഭാഗത്തും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അവൾക്ക് പക്ഷേ ആ ചെവിയിരുന്ന ഭാഗത്തൂടെ കേൾക്കാൻ പറ്റും. ദയനീയമായ ആ രംഗം അവളുടെ മുഖം വൃത്തിയാക്കുമ്പോഴാണ് ശരിക്കും എല്ലാവരും കൃത്യമായി കാണുന്നത്. ഐഷയെ അവിടെ ആ മിലിറ്ററി ക്യാമ്പിൽ ഏൽപ്പിച്ചതിന് ശേഷം അവളുടെ പിതാവും അമ്മാവനും അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഐഷയുടെ ഉത്തരവാദിത്വം ഇനി ആ മിലിറ്ററി ക്യാമ്പിനാണ്. അവർ ഐഷയുടെ മുറിവുകൾക്ക് മരുന്ന് വെച്ചു, ഐഷയെ ചികിത്സിച്ചു തുടങ്ങി. ഐഷ അവിടെ ആ മിലിറ്ററി ക്യാമ്പിൽ അങ്ങനെ ചികിത്സിക്കപ്പെടുന്നതിനിടയിൽ ചില പത്രക്കാർ യുദ്ധവാർത്തകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായി ഈ ക്യാമ്പുകൾ സന്ദർശിച്ചപ്പോൾ ഐഷയെ അവർ കണ്ടു. ഒരു സൗത്ത് ആഫ്രിക്കൻ പത്രക്കാരനാണ് ആദ്യമായി ഐഷയെ കണ്ടത്. അയാളുടെ ക്യാമറ ഐഷയുടെ ചിത്രം ഒപ്പിയെടുത്തു. ആ ചിത്രം അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്രത്തിലൂടെ ലോകത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിച്ചു. മൂക്കും ചെവിയും മുറിക്കപ്പെട്ട ആ അഫ്ഗാൻ പെൺകുട്ടി ചെയ്ത തെറ്റെന്താണ് എന്നാണ് ആ ഫോട്ടോയ്ക്ക് അയാൾ കൊടുത്ത അടിക്കുറിപ്പ്. വളരെ സെൻസേഷണലായ ഒരു വാർത്തയും അതേപോലെ സെൻസേഷണലായ ആ ഫോട്ടോയും ലോകത്തെമ്പാടും വല്ലാത്തൊരു അനുരണനമാണ് സൃഷ്ടിച്ചത്. യുഎസിൽ ആ വാർത്ത വലിയ ചലനമുണ്ടാക്കി. ഐഷയുടെ മൂക്ക് തിരിച്ചു പിടിക്കണം, ഐഷയുടെ ചെവികൾ തിരിച്ചു വെക്കണം. അതൊരു വല്ലാത്ത ആവശ്യമായി, വല്ലാത്തൊരു ആഗ്രഹമായി ആളുകളിലേക്ക് പടരുമ്പോൾ പല സന്നദ്ധ സംഘടനകളും ആ ആവശ്യം ഒരു ക്യാമ്പയിനാക്കി അങ്ങ് മാറ്റി. അങ്ങനെ അതിശക്തമായ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തത് കാലിഫോർണിയയിലുള്ള ഗ്രോസ്മാൻ ബേൺ ഫൗണ്ടേഷനാണ്. അവരൊരു പ്രതിജ്ഞ ചെയ്യുകയാണ്, ഐഷയുടെ മൂക്കും ഐഷയുടെ ചെവികളും നമ്മൾ വച്ചു പിടിപ്പിക്കും, അതിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. ആ പ്രതിജ്ഞയിൽ ഒപ്പിടുന്ന ആർക്കും അവളെ സഹായിക്കാനുള്ള ധനശേഖരണ പ്രവൃത്തിയിൽ പങ്കെടുക്കുകയും ചെയ്യാം. അതൊരു വലിയ ഓളമുണ്ടാക്കിയ ക്യാമ്പയിനായി മാറി. ആ ക്യാമ്പയിൻ പടർന്ന് പന്തലിച്ചതും എല്ലാ ആളുകളും ഐഷയെ യുഎസിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ഒരൊറ്റ ആവശ്യം മാത്രം ഉന്നയിച്ചു തുടങ്ങി. എത്ര പണം വേണമെങ്കിലും മുടക്കാൻ റെഡിയായി ഒരുപാട് ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നു. അതിന്റെ ഫലമായി AISHA AFGANISTHAN ഇൽ നിന്ന് യുഎസിലെത്തി. ഐഷയെ യുഎസിന്റെ പ്രത്യേക താവളങ്ങളിൽ നിന്ന് അവരുടെ തന്നെ വിമാനങ്ങളിൽ സുരക്ഷിത സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടെ നിന്നാണ് യാത്രാ വിമാനത്തിൽ ലോസ് ആഞ്ചൽസിൽ ഇറക്കുന്നത്. ലോസ് ആഞ്ചൽസിലെത്തിയ ഐഷയെ ആ ബേർഡ് ഫൗണ്ടേഷൻകാർ ഏറ്റെടുത്തു. ഐഷയെ ചികിത്സിക്കാനുള്ള നടപടികളിലേക്ക് അവര് കടക്കുമ്പോഴാണ് വളരെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രശ്നത്തിൽ ഐഷ എത്തിയിരിക്കുന്ന ഒരു കാര്യം ഡോക്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഐഷയുടെ മനസ്സ് ആകെ പതറിയിരിക്കുകയാണ്. വല്ലാത്തൊരു മാനസിക വിഭ്രാന്തിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഐഷ. അവളുടെ ജനനം മുതൽ ഇതുവരെയുള്ള ജീവിതത്തിൽ അവൾ സന്തോഷം എന്താണെന്ന് ശരിക്കും അറിഞ്ഞിട്ടില്ലായിരുന്നു എന്നതാണ് സത്യം. പീഡനങ്ങളുടെ ഒരു നിരയായിരുന്നു അവളുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവളുടെ നഷ്ടമായ മൂക്കും ചെവിയൊക്കെ അവളിൽ വല്ലാത്തൊരു ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആഘാതം അവൾ മറികടന്നല്ലാതെ അവളിൽ ഒരു ഓപ്പറേഷനും നടത്താൻ കഴിയില്ല എന്ന് ഡോക്ടേഴ്സ് വിധിച്ചതോടുകൂടി ന്യൂയോർക്കിലെ ക്യൂൻസ് എന്ന സ്ഥലത്തേക്ക് അഫ്ഗാൻ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു സംഘടന അവളെ കാലിഫോർണിയയിൽ നിന്ന് കൊണ്ടുവന്നു. അടുത്ത 2 കൊല്ലവും അവരുടെ റീഹാബിലിറ്റേഷൻ സെന്ററിലായിരുന്നു ഐഷ. ഐഷ ഈ സമയത്ത് ടൈംസ് മാഗസിന്റെ മുഖചിത്രമായി മാറിയിട്ടുണ്ടായിരുന്നു. 2010 ഓഗസ്റ്റിലെ ആ മുഖചിത്രം ഒരുപാട് ഒരുപാട് വാർത്താ പ്രാധാന്യം ഉണ്ടാക്കിയ ഒരു മുഖചിത്രമാണ്. US അഫ്ഗാനിൽ നിന്ന് പിന്മാറണമെന്ന അഭിപ്രായമുള്ള ഭരണകൂടമാണ് ആ സമയത്ത് US ഭരിക്കുന്നത്. ബറാക് ഒബാമ അന്ന് പ്രസിഡന്റായിരിക്കുകയാണ്. US-ന്റെ സൈന്യത്തെ അവിടെ ആ AFGANISTHAN പിൻവലിച്ചാൽ അവിടെയുള്ള സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നതിൻ്റെ ഒരു ഉത്തരമാണ് ശരിക്കും ഐഷയുടെ ആ ചിത്രം. ആ ശൈലിയിൽ ധാരാളം കമന്റുകളും ലേഖനങ്ങളും ഒക്കെ വരികയാണ്. ഐഷ ഒരു പ്രതീകമാണ്. ആ പ്രതീകം ആവർത്തിക്കപ്പെടാൻ താലിബാന്റെ ഭരണകൂടം തുടരുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് സാധ്യതയുണ്ടെന്ന് സകല ആളുകളും പറയുമ്പോൾ ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഐഷയെക്കുറിച്ചുള്ള ലേഖനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് 2 കൊല്ലം അങ്ങ് കടന്നുപോയി. അങ്ങനെ 2012 നിർണായകമായ ആ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഐഷയുടെ മൂക്ക് വെച്ച് പിടിപ്പിക്കുകയും ചെവി വെച്ച് പിടിപ്പിക്കുകയും ചെയ്യുന്ന ആ ദൗത്യത്തിലേക്കാണ് ഡോക്ടേഴ്സ് കടക്കുന്നത്. ഐഷയുടെ മൂക്ക് വെച്ച് പിടിപ്പിക്കുന്നതിനെ കുറിച്ച് ഐഷയോട് സംസാരിക്കുമ്പോൾ ഐഷയ്ക്ക് വ്യക്തമായ ഒരു ഡിമാൻഡുണ്ട്. അവളുടെ മൂക്ക് അവളുടേത് തന്നെ ആയിരിക്കണം, അവളുടെ ചെവികൾ അവളുടേത് തന്നെയായിരിക്കണം. അത് രണ്ടും ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി ഐഷ പറയുകയാണ്. സാധാരണഗതിയിൽ പ്രോസ്തെറ്റിക് സർജറികൾ ഇഷ്ടംപോലെ നടത്തുമ്പോൾ വേറെ ബോഡി പാർട്സൊക്കെ ഉപയോഗിച്ച് ആളുകൾ സൗന്ദര്യം വർദ്ധിപ്പിക്കുക ഒരു പതിവാണ്. പക്ഷെ ഇവിടെ ആ ശൈലിയിലുള്ള ഒരു സംവിധാനവും പറ്റില്ലെന്നും തൻ്റെ ബോഡിയുടെ പാർട്ടായ ഭാഗമായിരിക്കണം തൻ്റെ മൂക്കും ചെവിയുമായി മാറേണ്ടതെന്ന് ഐഷ തീർത്തു പറഞ്ഞോടുകൂടി ഡോക്ടേഴ്സ് അവളുടെ ആ തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ട് അവളുടെ ബോഡിയിൽ അവൾക്ക് ആവശ്യമായ മൂക്കും ചെവിയും വളർത്താനുള്ള നടപടികളിലേക്ക് കടന്നു. ശരിക്കും മാംസം ശരീരത്തിലെ കാർട്ടിലേജിൽ നിന്ന് ശേഖരിക്കും. പക്ഷേ അഡീഷണലായി വേണ്ടത് ധാരാളം തൊലിയും അനുബന്ധ ഞരമ്പുകളൊക്കെ ആണല്ലോ. തൊലി ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിന് അതിൻ്റെതായ പണിയുണ്ട്. അതിനുവേണ്ടി ഡോക്ടേഴ്സ് ഐഷയുടെ നെറ്റി ഒന്ന് വികസിപ്പിച്ചു തുടങ്ങി. നെറ്റിയിലേക്ക് പ്രത്യേക മരുന്നുകൾ കുത്തിവെച്ച് നെറ്റി വലുതാക്കിയെടുക്കുകയാണ്. ആ നെറ്റിയിൽ ഇഷ്ടംപോലെ തൊലി ഇങ്ങനെ വളർന്നു വരും. അത് ശേഖരിച്ച് കൂട്ടി ഐഷയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക മൂക്കുണ്ടാക്കാനുള്ള പരിപാടിയാണ് ഡോക്ടേഴ്സ് പ്ലാൻ ചെയ്തത്. ഒരുപാട് ഒരുപാട് ഗവേഷണങ്ങളും ഒരുപാട് ഒരുപാട് ശ്രമവും അതിന്റെ പിന്നിലുണ്ട്. എന്തായാലും അവസാനം ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ചെവിയുടെ കേസ് അതിവേഗം സെറ്റിലായി. പിന്നെ ഉള്ളത് മൂക്കാണ്. മൂക്ക് ശരിയാകാനായി 2012 മുതൽ 2014 വരെ 12 മേജർ ഓപ്പറേഷനുകളാണ് ഐഷയിൽ ഡോക്ടേഴ്സ് നടത്തിയത്. ഓരോ ഓപ്പറേഷൻ കഴിയുമ്പോഴും ഐഷ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടു വരികയാണ്. മെച്ചപ്പെടുന്നത് അവളുടെ ആത്മവിശ്വാസമാണ്. അവളുടെ മുഖസൗന്ദര്യം അവൾക്കിപ്പോ ഒരു വിഷയമേ അല്ല. അവള് ഡോക്ടേഴ്സിന് അങ്ങോട്ട് ധൈര്യം കൊടുക്കുന്ന ശൈലിയിലാണ് ഡോക്ടേഴ്സിനോട് സംസാരിക്കുക. ഇതിനിടയിൽ അനവധി ഇന്റർവ്യൂ അവളുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിരുന്നു. 2014 അവസാനത്തെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ വീണ്ടും BBC-യും മറ്റ് അനവധി പത്രക്കാരും ഒക്കെ ഐഷയെ സമീപിച്ചു. അവളോട് ചോദിച്ചു, what is your next program? അതിനവൾക്ക് മറുപടിയുണ്ട്, എനിക്ക് ഇംഗ്ലീഷ് ഭാഷ നന്നായി പഠിക്കണം. ഇംഗ്ലീഷ് ഭാഷയിൽ ശരിക്കും അറിവ് നേടിയതിനു ശേഷം ഇവിടെ ഈ US-ൽ ഒരു പോലീസുകാരിയായി മാറണം. പോലീസും പട്ടാളവും തമ്മിലുള്ള ഒരു വേർതിരിവൊന്നും ഐഷയ്ക്ക് അവിടെയില്ല. അവളെ സംരക്ഷിച്ചത് US പോലീസിന്റെ ഭാഗമായ ഒരു ടീം. അങ്ങനെയാണ് അവൾ അതിനെ കരുതിയത്. അമേരിക്കൻ പട്ടാളമെന്ന് അവൾ അതിനെ വേർതിരിക്കുന്നില്ല. അതിന്റെ ഭാഗമായി നിന്ന് ജനങ്ങളെ സേവിക്കുക എന്നൊരു ദൗത്യം അത് മാത്രമാണ് തനിക്ക് മുന്നിലുള്ളതെന്നാണ് അന്ന് ഐഷ പറഞ്ഞത്. ഐഷ അതിനുശേഷം അവൾ ആഗ്രഹിച്ചതുപോലെ ഇംഗ്ലീഷ് ഭാഷ അതിമനോഹരമായി കൈകാര്യം ചെയ്യുന്ന ശൈലിയിലേക്ക് മാറി. അതിനുവേണ്ടി ഒത്തിരി കോഴ്സുകളിലൂടെയാണ് ഐഷ കടന്നുപോയത്. അവളുടെ ആഗ്രഹപ്രകാരം അവള് ഗവൺമെന്റ് ഭാഗമായി പോലീസിന്റെ ഭാഗം ആകുകയും ചെയ്തു. ശരിക്കും വളരെ ത്രില്ലടിപ്പിക്കുന്ന ചലഞ്ചിങ് ആയ ഒരു ജീവിതമാണ് ഐഷയുടേത്. പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ ഉലയാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഐഷയുടെ ഈ കഥ ശരിക്കും ആവേശകരമായ ഒരു കഥയാണ്. ഒരുപാട് ആട് ജീവിതങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ആഘോഷമാക്കി അവതരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അതൊന്നുമല്ല യഥാർത്ഥത്തിലെ ആട് ജീവിതമെന്ന് നമ്മളോട് പറയാതെ പറയുന്ന കഥയാണ് ഈ ഐഷയുടെ കഥ. ഈ ഐഷയുടെ കഥ നടക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെ ഇപ്പൊ വീണ്ടും AFGANISTHAN ഇൽ താലിബാൻ ഭരണം മടങ്ങി വന്നപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. സ്ത്രീകളെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത ഒരു കൂട്ടം ആളുകളുടെ ഭരണകൂടമാണ് അവിടെ ഭരണത്തിന് ചുക്കാൻ പിടിക്കുന്നതെന്നുള്ള കാര്യം ഇപ്പോൾ ലോകത്തെ എല്ലായിടത്തും എല്ലാവർക്കും അറിയാം. പക്ഷേ സകലരും ഒരു തമാശ കാണുന്ന പോലെ ഈ കാര്യങ്ങൾ കണ്ടു നിൽക്കുകയാണ്. ലോകത്തെ എല്ലായിടത്തും അങ്ങനെയാണ്. ചിലപ്പോൾ ആളുകൾ പലതും കണ്ടില്ലെന്ന് വെക്കും. നമ്മൾ ഗാസയിൽ ഇസ്രയേല് നടത്തിയ കൂട്ടക്കുരുതി കണ്ടുകൊണ്ടുവന്നതും അതേ ലാഘവത്തോടെയാണ്. ഈ ലാഘവ ബുദ്ധിയാണ് ലോകത്തിൽ പല ഫാസിസ്റ്റുകളുടെയും വളർച്ചയ്ക്ക് വഴിവെക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു അവസരമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.